ജോണി നെല്ലൂർ തിരികെ കേരള കോൺഗ്രസ് എമ്മിലെത്തി. ജോസ് കെ മാണി അംഗത്വം നൽകി ജോണി നെല്ലൂരിനെ സ്വീകരിച്ചു. ഉചിതമായ സ്ഥാനം നൽകുമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ജോസഫ് വിഭാഗത്തിലെ അതൃപ്തരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമെന്ന് ജോണി നെല്ലൂരും വ്യക്തമാക്കി.
ഏറെ നാളത്തെ ചർച്ചകൾക്കൊടുവിലാണ് മാതൃസംഘടനയായ കേരള കോൺഗ്രസ് എമ്മിലേക്കുള്ള ജോണി നെല്ലൂരിന്റെ മടക്കം. ഇന്ന് പാലാ കരിങ്ങോഴയ്ക്കൽ വീട്ടിലെത്തിയ ജോണി നെല്ലൂരിനെ ജോസ് കെ മാണി തന്നെ മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. സ്ഥാനമാനങ്ങൾ ആവശ്യമില്ലെന്ന് ജോണി നെല്ലൂർ പറയുമ്പോഴും ഉചിതമായ സ്ഥാനം നൽകുമെന്നും ജോസ് കെ മാണി.
ഉചിതമായ പദവികൾ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. LDFനകത്ത് ചർച്ച ചെയ്യണം, ചർച്ച ചെയ്തിട്ട് കോട്ടയം തരണം. നമ്മൾ പ്രതിദാനം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ലഭിക്കുന്നത് തന്നെയാണ്. ഏതൊക്കെയായാലും വളരെ സമാധാനത്തോടു കൂടിയേ ഞങ്ങളുടെ പാർട്ടി പോകും.
ജോസഫ് ഗ്രൂപ്പിൽ ഇനിയും അതൃപ്തരുണ്ടെന്നും അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമെന്നും ജോണി നെല്ലൂരും പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തിന്റെ ശക്തി കൂടുതൽ വ്യാപിപ്പിക്കുവാനും കൂടുതൽ ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാനും ഉള്ള പരിശ്രമമായിരിക്കും ഇനി ഞാൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ പാർലമെന്ററി മോഹങ്ങളൊന്നുമില്ല, സ്ഥാനമാനങ്ങളൊന്നും മോഹിക്കുന്നില്ല. പാർട്ടിയിലെ ഒരു സാധാരണ മെമ്പറായി പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ജോണി നെല്ലൂരിന്റെ കടന്നുവരവ് LDFന് ഗുണം ചെയ്യും എന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. UDF നേതാക്കളുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് വിട്ട ജോണി നെല്ലൂർ നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചെങ്കിലും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. 24 കോട്ടയം.